എത്ര ബലത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം?
ആൾക്ക് നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? തകർന്ന്.
പിന്നെ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഇവിടെ ആൾതാമസം ഉണ്ടായിരുന്നു. അവർ പാലക്കാട് പോയതാണ്.
ആ ശരി.
പിന്നെ ഇവിടെ ഈ ഒരു ഈ നമ്മളെ വീടിൻ്റെ തൊട്ട് മുറ്റത്തൊരു ഈ മേലത്തെ വീടിനൊരു സ്ത്രീ കാരണം കരയുന്നുണ്ട്.
ഓ ഓ
പക്ഷേ ഇതിനും ചോരയായിട്ട് അവിടെ ഇങ്ങനെ പാറയിലൊക്കെ എടുത്തിട്ട് പിന്നെ അതിനെയും തൂക്കി അവിടെ കൊണ്ടിട്ടു.
ഓ ഓ അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങോട്ട് കയറി.
പിന്നെ
നിങ്ങൾ വെള്ളം പിടിച്ചു നോക്ക്.
ആ ഇതെന്താ ഫാക്ടറിയാ? ആ തോന്നുന്നു. ഇതൊക്കെ ഫോട്ടോയിലുണ്ടായിരുന്നു.
ആ
ബൈക്കുണ്ടോ?
ആ.
ബൈക്ക് കസിൽ വീട് ഫുള്ള് പോയിക്കണോ?
വീട് ഫുള്ള് പോയിട്ടുണ്ട്. ഹലോ ഹലോ ഹലോ, ഇതൊക്കെ ഒരു വീടല്ലേ?
ആ,
ആ, ഉണ്ടല്ലേ. ചൂര ചൂരൽമല. എന്താണ് അങ്ങനെ സാധനം കൊണ്ട് വാങ്ങാം.
ഇത് സ്കൂളല്ലേ? ഇതാണ് സ്കൂള്.
എന്താ ആ സ്കൂളിലൊക്കെ നമുക്ക് കയറാൻ പറ്റുമോ? അനുവദിക്കുമോ? ഇതിൻ്റെ മുകളിൽ ആൾക്കാരൊന്നുമില്ല.
ഇതൊരു ഉള്ളോട്ട് കയറി.
എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയോ.
ഇതിലെ ഭാഗം ഇത് ആരോ വേഗം വെച്ച് മാറി
മറന്നു പോയതാ. ഇതാരോ ഇത് പറ്റിട്ടേ ഇത് വരുന്ന ആള് വരുന്നു. ഈ വീടിനൊന്നും പറ്റിയില്ല അല്ലേ?
സംഭവം.
എന്താ ടവറാ?
അതല്ല, ബേക്കില് തേയില ഫാക്ടറി ആയിരിക്കും അല്ലേ ഇത്?
മറ്റേ തേയിലത്തോട്ട തേയില ഫാക്ടറി.
ഏട്ടാ, മറ്റേ ഭാഗത്ത് പാസ് ചെയ്യാൻ കഴിയും.
ഏ കടക്കൂലേ? കടക്കാല്ലേ?
ഉണ്ടോ?
ഏ
ഉണ്ടോ? അടുത്തടുത്ത് വീടുകളാ.
എന്താ സംഭവിച്ചത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പിന്നെ എന്നെ കല്യാണം നിൽക്കുന്നുണ്ടോ ഞാൻ കോഴിക്കോട്. പിന്നെ എനിക്ക് സംഭവിച്ചു.
ഇത്
ഇത് വേറെ ഉണ്ടാക്കിയതാണ്.
അത് തന്നെ.
വെള്ളം എന്നാണ്?
ഹലോ, ഹലോ, ഇതൊരു വീടല്ലേ?
ആ.
ആ ഇന്നലെ കിട്ടിയില്ല, ഇന്ന് കിട്ടി.
റിപ്പൺ ഭാഗത്തൊക്കെ വരുന്ന
ആരെ? ആ ഇല്ല, ഇതിലൊക്കെ തന്നെ നമ്മളൊക്കെ അയൽവാസികളാ. ഉം ഇതാ ഇതിന്റെ ഈ തെങ്ങില്ലേ, ഇത് നമ്മളെ വീട്ടിന്റെ മുറ്റത്തുള്ള തെങ്ങാ.
ആ, വീടിന്റെ മുറ്റത്തേക്കല്ലേ പോകുന്നത്?
മുറ്റത്തുള്ള തെങ്ങ് മുറ്റത്ത് കഴിഞ്ഞിട്ട് ഒരു പത്തടി കഴിഞ്ഞിട്ടുള്ള റോഡ് വരുന്നത്.
ആ ആ, അതാണ് റോഡ്.
ഇപ്പൊ നമ്മള് കല്ല് വിട്ടിട്ടില്ലേ, ശരിക്കും സെയിം റോഡാ അത്. ഉം. അതെ അതെ, ആ മരത്തിന്റെ അടുത്ത് വീടില്ലേ. ഇവിടെ കുറച്ച് കോട്ടേഴ്സുകളുണ്ടായിരുന്നു ഫാക്ടറിത്തെ, പിന്നെ സൂപ്പർവൈസർമാര് മറ്റേ കുറച്ച് ഫാക്ടറിയിൽ അന്ന് ഡ്യൂട്ടിക്ക് ആളില്ല തോന്നുന്നു.
ഫാക്ടറിയിലൊക്കെ എത്ര ആളാ ഉള്ളത്? അന്ന്
കോട്ടേഴ്സിൽ ആളുണ്ടായിരുന്നു. കോട്ടേഴ്സിൽ ആളൊരു നാല് കോട്ടേഴ്സുണ്ട്.
അവരൊന്നും കൃത്യ കണക്ക് കിട്ടൂലല്ലോ. കൃത്യ കണക്ക് കിട്ടൂലല്ലോ എന്തായാലും. കുറേ ആൾക്കാരുണ്ടാവും.
ഇല്ല, അത് ഫാമിലിയൊക്കെ ഉണ്ടാവുള്ളൂ. കോട്ടേഴ്സിൽ സ്റ്റാഫുകളല്ലേ, അവരെ ഭാര്യമാര്, അവരെ കുട്ടികളെ കാര്യങ്ങളുണ്ടാവും.
ആ
നമ്മൾ ഫസ്റ്റ് പോയിട്ട് മൊത്തം
നിങ്ങൾ തിങ്കളാഴ്ച ഇവിടുന്ന് മാറിയിട്ടുണ്ടോ അല്ലെങ്കിൽ ആ സമയത്ത് ആ പുലർച്ചെ സമയം ഒരു
ഇല്ല, പൊട്ടുന്ന സമയം പൊട്ടുന്ന സമയം നമ്മളിവിടെ ഉണ്ട്. ആ ഒന്നര മണി സമയത്ത് നമ്മളിവിടെ ഉണ്ട്.
വീട്ടിലുണ്ട്.
ഉം പൊട്ടി സൗണ്ട് കേട്ട് പൊട്ടി നമ്മൾ മുറ്റത്ത് കൂടെ ഒഴുകി പോയി.
ആ സൗണ്ട് കേട്ടിട്ട് ആ അപ്പോഴേക്ക് വെള്ളം എടുത്തി.
വെള്ളം ഇവിടെ നമ്മൾ ഗ്ലാസ് പിന്നെ ജനലിലൊക്കെ ചെളി വന്ന് അടിച്ചിട്ട് എൻ്റെ ബൈക്ക് മുറ്റത്തിട്ടായിരുന്നു, അത് തൂക്കിയിട്ട് അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അതിൽ പോയി ഇടിച്ചു.
ഓ ആ
ആ ശബ്ദം ലേശം കൂടുതൽ ശബ്ദമായിരുന്നു. ആ സ്പീഡിൽ വന്ന രണ്ട് മൂന്ന് മിനിറ്റ് ഉണ്ടാവുള്ളൂ അന്ന്. അപ്പം ഞാൻ ഇവിടെ നമ്മളെ അനിയൻ്റെ പിള്ളേരുണ്ട്, പിന്നെ ഏട്ടൻ്റെ പിള്ളേരുണ്ട്. ഏട്ടൻ ഡയാലിസിസ് ഹോസ്പിറ്റലായിരുന്നു അന്ന ദിവസം, മൂപ്പർക്ക് ഡയാലിസിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭാര്യയും മൂപ്പരും അവിടെയായിരുന്നു. അപ്പം ഞാൻ പിള്ളേരെ കൂടെ ഉണ്ട്. അവർക്ക് പറഞ്ഞു കുട്ടികളെ എടുത്തോ, ഇവിടെ നിൽക്കണ്ട, ആളുണ്ട്.
ഇവിടെയുണ്ട് അളിയൻ്റെ വീടാണ്.
ആ
അപ്പോൾ അവർക്കും പറഞ്ഞു ഒന്നും നിൽക്കണ്ട, നമുക്ക് കുറച്ചും കൂടി സേഫുള്ള സ്ഥലത്ത് കുറച്ച് മേലേക്ക് നിൽക്കാം.
ആ ആ ആ അവിടെ ആ
ആ വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിൽ ആ വീട്ടിൽ പോയി നിന്നിട്ടിപ്പോൾ ഇവിടുന്ന് ഒച്ചപ്പാടും ബഹളവും ടോർച്ചടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് അവരവിടെ സെറ്റാക്കിയല്ലോ. ഇവിടുന്ന് ഓരോരുത്തർ അങ്ങോട്ട് കൂട്ടി. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു നമ്മളെ തൊട്ട് വീടിൻ്റെ കൂടെ.
ഓ, ഇതിൻ്റെ മുന്നിൽ.
ആ അപ്പോൾ ആമയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല, ഒറ്റയ്ക്കുള്ളൂ. വാതിൽ ഇവിടുന്ന് കുടലെടുത്തു വന്നു, വാതിൽ പൊളിച്ചു. എന്നിട്ട് ആ സ്ത്രീയും കൂടി രക്ഷപ്പെട്ടു.
അല്ല, അപ്പം ഈ വെള്ളം നിങ്ങൾ എങ്ങനെ ഇത് പോയത്? ഇവിടുന്ന് ഭയങ്കര വെള്ളമല്ലേ?
വെള്ളമില്ല. അപ്പോൾ ഏകദേശം വെള്ളം പോയി.
ആ പോയി, ആ വെള്ളം അങ്ങ് പോയി ഇങ്ങനെ.
ഫസ്റ്റ് സ്പോട്ടിൽ വെള്ളം പോയി, വെള്ളം പോയി. പിന്നെ ഒക്കെ ലൈനും കറണ്ട് കമ്പി ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്.
ഓ അത് ശരി.
പിന്നെ മരങ്ങളും കാര്യങ്ങളും. വെള്ളം ഫസ്റ്റിലും പോയി.
പോയി പോയി. അപ്പം നിങ്ങൾ അതിലൂടെ പിന്നെ ഇറങ്ങിയാ പോയി.
ആ പിന്നെ നമുക്ക് പിന്നെ കമ്പിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കാല് ചെരുപ്പൊന്നും അപ്പം നമുക്ക് മെമ്മറി ഇല്ല.
ആ
ചെരുപ്പൊന്നും ഇടാണ്ട് അങ്ങനെ ഇങ്ങനെ കയറി ഈ വീട്ടിലേക്ക് സൈഡിൽ കൂടെ കയറി, ആ വീട്ടിലെ സൈഡിൽ കൂടെ കയറി. അവിടെ നിന്ന് കുറച്ച് പേര് വന്നു. ഈ വീട്ടിൽ നിന്ന് ആമ ഒറ്റയ്ക്കുണ്ടായിരുന്നു.
ആ
അതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് നമ്മളെ ക്യാമ്പിലുണ്ട്.
വാടാന്ന് എടുക്കണല്ലോ.
ആ
എല്ലാവരും ഏകദേശം ഒരു പത്ത് നാൽപ്പത് പേരറ്റോ അവിടെ ഉണ്ടാവും.
അവിടെ കയറി.
എന്നിട്ട് എല്ലാവരും കൂടി അതിൻ്റെ മുകളിൽ കൂടിയും കയറി.
ആ ആ വീട്ടിൽ, ആ വീടിൻ്റെ മുകളിൽ കയറി.
അത് പറമ്പാ, അവിടെയാണ് ആ പറമ്പ് കിടക്കുന്നത്.
ആ ആ ഇങ്ങോട്ട് ഇതാണ് മുകളോട്.
ഈ പറമ്പിൻ്റെ അത് ടോപ്പാണ്.
ആ ആ
പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുഴിയാ.
ആ ഇങ്ങനെ കുന്നിൻ്റെ മുകളിൽ കയറി എന്ന് ഇങ്ങോട്ടാണ് കയറിയത് അല്ലേ?
ആ അങ്ങോട്ട് കുന്നിൻ്റെ മുകളിൽ പറഞ്ഞാൽ ആ കുഴിയാ.
ആളുകൾ. ആ ആ ആ ആ ഓ അത് ശരി.
ഇതേപോലെ സ്പേസ് തന്നെ താഴ്ക്കും, അങ്ങോട്ടേക്കും താഴ്ക്കും. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഏറ്റവും സേഫാണ്, ഒരു നൂറ് ശതമാനം സേഫ് തന്നെയാണ്.
ആ പക്ഷെ ആ ടൈമിൽ ഓടിയെത്താൻ പറ്റില്ലല്ലേ?
അപ്പോൾ നിങ്ങൾ രാത്രി കഴിച്ചു
ഉം
ആ സമയത്തേ ഓടി കയറാൻ ബുദ്ധിമുട്ടാവും.
കൂട്ടിയതിൻ്റെ മുകളിലാണ്,
അങ്ങനെ പറ്റില്ല, പറമ്പല്ലേ, എത്ര പേരുണ്ട്.
രാത്രി നിങ്ങൾ കഴിച്ചു കൂട്ടിയതിൻ്റെ മുകളിലാണ്, ഇതിൻ്റെ മുകളിലല്ലേ?
ആ അവൻ്റെ മോള്
രാവിലെ വരെ അവിടെ നിന്ന്.
രാവിലെ ഒരു നേരം വെളുക്കുന്നവരെ
അല്ല, ഈ ഇത് ഈ ഭീകരത വരുന്ന രണ്ടാമത്തെ പൊട്ടലാണ് ഇത് ഇത്രയും വരുന്നത്.
രണ്ടാമത്തെ പൊട്ടിലാണ് ഇതൊക്കെ പോയത്.
ആ അത് നിങ്ങൾ മുകളിൽ ഇങ്ങനെ കാണുകയാണ് അല്ലേ?
നമ്മളെ ഒച്ച മാത്രം കാണൂല, പക്ഷെ ഒച്ച മാത്രം കാണില്ല.
ആ ഇരുട്ടുകൊണ്ട്. ആ
കാരണം അമ്മാതിരി ശബ്ദമാണ്.
ആ ശബ്ദവും
ഈ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ചെവിൻ്റെ അടുത്ത് ഹെലികോപ്റ്റർ വരുമ്പോഴത്തേക്കും
ഓ അത് ശരി.
ഓ,
നമുക്കിപ്പോൾ നമുക്കിപ്പോൾ ബോധ്യപ്പെടുന്നില്ല, നിങ്ങളാണല്ലേ.
നമുക്ക് ആകാശത്ത് കൂടെ ഹെലികോപ്റ്റർ പോകാൻ ബുദ്ധിമുട്ട്. ആ
ഇത്രയും വലിയ
ആ ഇമ്മാതിരി വലിയ പാറകളും ടപ്പ മരങ്ങളും വന്ന് അടിച്ച്, അതാ പറഞ്ഞ ചെവിൻ്റെ ഉള്ളിൽ ഹെലികോപ്റ്റർ ഒന്ന് ഓടുന്ന
കല്ലല്ലേ?
ഓ നമ്മളിപ്പോൾ കാണുന്നതൊക്കെ വീട് നിന്ന സ്ഥലം.
ശബ്ദം
അത് മൊത്തം ഇത് മൊത്തം വീടായിരുന്നു അല്ലേ?
ആ വീടുന്ന സാ വീടാണ് വീട് അടുത്തടുത്ത് വീട് തന്നെ. ഇത് തന്നെ ഇതന്നെ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് എങ്ങനെയാ ഈ റോഡും അപ്പുറം ഇപ്പുറം ഇതാ ഈ ഇപ്പൊ നമ്മള് വീടില്ലേ ഇതേപോലെ താഴ്ചത്.
ഓ ആ ആ ആ ആ അല്ല,
മിനറൽ വാട്ടർ കിട്ടിയാല്
അത് വാങ്ങിക്കാം. അത് അതവിടെ.
വാങ്ങിക്കാം, അവിടുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാം, കടയിൽ നിന്ന് വാങ്ങിക്കാം.
കറക്റ്റ് ലൊക്കേഷൻ അയക്കുന്നുണ്ട്. ഫോട്ടോ അയച്ചു തന്നാൽ മതി.
ഇതാ നോക്ക്.
മറ്റേ റിസ്ക് ആണ് അല്ലേ?
സമയം രണ്ടണി ആയിട്ടുള്ളല്ലോ.
മൂന്ന്.
മൂന്നയോ?
അവിടെ ഒരാളിരിക്കും, അവിടെ ഇരിക്കും.
വേഗം വേഗം.